കൂട്ടുകാർ, ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളൊരു ഹോണ്ടയുടെ കിടിലൻ വണ്ടിയാണ്. ആക്റ്റീവയ്ക്ക് മുമ്പായിട്ട് അല്ലെങ്കിൽ ആക്റ്റീവയുടെ പകരക്കാരനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ലോ പ്രൈസിൽ കിട്ടുന്നൊരു വണ്ടിയാണ്. ആവിയേറ്ററാണ്. നിങ്ങൾക്ക് സംഗതി മനസ്സിലായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടുത്തെ ആ ടി കഴിഞ്ഞിട്ടുള്ള ഒ ആറ് പോയേക്കാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വണ്ടിയുടെ ഷേപ്പ് കണ്ടപ്പോൾ കഥ മനസ്സിലായിണ്ടാവും. അപ്പോൾ വണ്ടിയുടെ പുറം ഭാഗം നോക്കുകയാണെങ്കിൽ നോക്കി ഈ കാണുന്നതാണ് വണ്ടിയുടെ. വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. അപ്പോൾ ആക്റ്റീവയ്ക്ക് മുന്നൊക്കെ ആയിട്ട് ഓടിക്കൊണ്ടിരുന്നൊരു വണ്ടിയാണ്. ഇനി ഈ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ കഥയാണ്. ഇതിൻ്റെ കിലോമീറ്റർ നോക്കണ്ട, ഒമ്പതിനായിരത്തി ചില്ലാനൊക്കെയാണ്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വണ്ടിയുടെ. അപ്പോൾ തീരെ പഴഞ്ഞ വണ്ടിയല്ല, രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. സെക്കൻഡ് ഓണറാണ്, ഒരുപാട് ഓണർഷിപ്പൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പായിട്ടുള്ളൊരു വണ്ടി. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇത് നോക്കാവുന്നതാണ്. അതായത് വളരെ ചെറിയ പ്രൈസ്, അതായത് ഇരുപതിനായിരം രൂപയിലൊക്കെ താഴെയായിട്ട് ചെറിയ വണ്ടികൾ, ആക്റ്റീവ പോലത്തെ വണ്ടികൾ നോക്കുന്നവർക്ക് നല്ല വണ്ടി, തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ലടാ. ഇനി ഞാൻ ഇതിൻ്റെ ഔട്ടർ ഷേപ്പൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ പാച്ചില്ലേ നോക്കിയേ, അടിഭാഗം, അതായത് ലെഫ്റ്റ് ബഗിൽ ഇവിടെ മാത്രമാണ് ചെറിയൊരു ഒരു അപാകത എനിക്ക് തോന്നിയത്, ഈ ഒരു സംഗതി മാത്രം. പിന്നെ വേറെ കാര്യമായിട്ട് ഇവിടെ ഒന്നും ഗണ്ണ് അവിടെ ഒന്നുമില്ല. പിന്നെ ഈ മൂലയ്ക്ക് ഈ രണ്ട് മൂലയിലാണ് പാച്ചുള്ളത് കേട്ടോ. പിന്നെ ഈ ഈ സൈഡൊക്കെ കാണുകയാണെങ്കിൽ ഇവിടെ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ സൈലൻസറിൻ്റെ അവിടെയൊക്കെ ബ്ലാക്ക് അടിച്ച് സൂക്ഷിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊരു നല്ല കാര്യമാണ്, കാരണം അവിടെ എപ്പോഴും തുരുമ്പ് വരാൻ സാധ്യതയുള്ള സ്ഥലമാണ്. ഇനിയിപ്പോൾ ഈ പിടുത്തത്തമ്മ അഴുക്കുണ്ട്, അത് സീറ്റ് കവറിൽ സ്ക്രാച്ച് ഒന്നുമില്ല കേട്ടോ, ഒറ്റ സ്ക്രാച്ച് ഇല്ല, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇവിടെ പോലും ഈ കാല് വയ്ക്കുന്ന സാരി കാർഡിൻ്റെ അവിടെ പോലും തുരുമ്പില്ല, ചെറുതായിട്ട് ഇത് ഇവിടെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഈ ഭാഗത്തൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ കാല് വയ്ക്കുന്ന ഭാഗം ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെയാണ്, ഫൈബറിൻ്റെയാണ്, ഇവിടെ പിന്നെ തുരുമ്പ് കാര്യങ്ങൾ നോക്കാനില്ല. ഇതാണ് ഈ ഭാഗം. ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, കളറൊന്നും മങ്ങിയിട്ടില്ല. ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. രണ്ട് മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയർ കണ്ട പുത്തൻ പോലെ ഇരിക്കുന്ന ഒരു എൺപത് ശതമാനം അത്ര പറഞ്ഞാൽ മതി, ഒരു എൺപത് ശതമാനം കണക്ക് കൂട്ടിയാൽ മതി. പിന്നെ ഫ്രണ്ടിൽ പുത്തൻ ടയറാണ് കണ്ട, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കടുമ്പുത്തൻ ടയറാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡലായിട്ടുള്ള ഈ ഒരു വണ്ടി സെക്കൻഡ് ഓണറാണ്. പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, ഇത് രണ്ടും നിങ്ങൾക്ക് എടുത്തു തരുന്നത്, പുതിയതാണ് എടുത്തു തരിക. ഇനി ടെസ്റ്റ് വരുന്നതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇനി വണ്ടിക്ക് ടെസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ അത്രയും വൃത്തിയും എടുപ്പായിട്ടുള്ളൊരു വണ്ടി, ചെറിയ വണ്ടി, ചെറിയ പ്രൈസിൽ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ പ്രൈസിൽ നോക്കുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. സെക്കൻഡ് ഓണറാണ് വണ്ടിയുടെ. അപ്പോൾ ഇരുപത്താറിലാണ് ഇനി ടെസ്റ്റ് വരുള്ളൂ. അപ്പോൾ ബാറ്ററി പറയാൻ മറന്നു, ബാറ്ററി പുത്തൻ ബാറ്ററിയാണ് ഇതിലിട്ടിരിക്കുന്നത്. സെൽഫ് ഈസി ആയിട്ട് നല്ല രസമായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനത് സിമ്പിളായിട്ട് കാണിച്ചു തരാം. സൗണ്ട് കഴിയുമ്പോൾ ഫസ്റ്റ് ടച്ചിൽ തന്നെ അത് നല്ല രസമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ നാല് ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന. അപ്പം ഇനി വില പറയുന്നത് വെറും പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. പിന്നെ വിലയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നേരെ ഇപ്പോൾ ഈ വില തന്നെ കണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു വില ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വില ഉണ്ടെങ്കിൽ സെല്ലറെ വിളിക്കുക. ഏറ്റവും നല്ലത് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നതാണ്. ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ഉണ്ട്. അപ്പോൾ ഈ നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക. എന്നിട്ട് നിങ്ങൾ ഡീലാവുകയാണെങ്കിൽ പിന്നെ നേരിട്ട് വിളിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മുന്നുള്ള വീഡിയോകളിലൊക്കെ ആളുകൾ വിളിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ വിലപേശലിൽ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചിരിക്കണേക്കാളും നല്ലത് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടൊരു ക്ലാരിറ്റി വരുത്തിയതിന് ശേഷം നേരിട്ട് വിളിക്കുന്നതായിരിക്കും. പിന്നെ അത് മാത്രമല്ല കൃത്യമായ റിപ്ലൈയും കിട്ടുമല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്തോ. പത്തൊമ്പത് അഞ്ഞൂറാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കോംപ്രമൈസ് ആവുന്ന ഒരു പ്രൈസിലേക്ക് നിങ്ങൾ വരിക. അതിനുശേഷം വേഗം വണ്ടി സ്വന്തമാക്കി കേട്ടോ. പേരിലേക്കും കാര്യങ്ങളൊക്കെ അവർ മാറ്റി തരുന്നതാണ്. പുതിയ ഇൻഷുറൻസും പുതിയ പൊല്യൂഷനൊക്കെയാണ്. അത്യാവശ്യം നല്ലൊരു വണ്ടി ചെറിയ വിലയിൽ, അതും വില പേശി വാങ്ങാവുന്ന ഒരു ഓപ്ഷനാണ് നിലവിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കലും അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുക. വില പേശലും കാര്യങ്ങൾക്കൊക്കെ ശേഷം ചെറിയ വിലയിൽ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ സ്വന്തമാക്കി കേട്ടോ. മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.